ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഇന്ന് പരിശുദ്ധ ഖുർആനിലെ 27-ാമത്തെ പേജാണ് നമ്മൾ അർത്ഥവും ആശയവും മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്തുൽ ബഖറയിലെ 177 തുടങ്ങി 181 വരെയാണ് ഈ പേജിലുള്ളത്. നമ്മൾ ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത് വേദഗ്രന്ഥത്തിൽ അള്ളാഹു അവതരിപ്പിച്ചതിനെ മറച്ചു വെക്കുന്നവരെ കുറിച്ചാണ്. അവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അവസാനിപ്പിച്ചത്. ഈ ഒരായത്തിൽ പറയണത് എന്താണ് പുണ്യം അല്ലെങ്കിൽ ആരാണ് പുണ്യവാന്മാർ എന്നാണ് അള്ളാഹു നമുക്ക് വിശദീകരിച്ചു തരുന്നത്. അപ്പോൾ തുടക്കം ഇങ്ങനെയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൈസൽ ബിർറ അൻ തുവല്ലൂ വുജൂഹകും ഖിബ്ലൽ മശ്രിഖി വൽ മഗ്രിബ് ولكن البر من آمن بالله واليوم الآخر والملائكة والكتاب والنبيين وآتى المال على حبه ذوي القربى واليتامى والمساكين وابن السبيل والسائلين وفي الرقاب وأقام الصلاة وآتى الزكاة والموفون بعهدهم إذا عاهدوا والصابرين في البأساء والضراء وحين البأس أولئك الذين صدقوا وأولئك هم المتقون. ഇതിൽ അള്ളാഹു പറയണ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ മുഖത്തെ ഉദയസ്ഥാനത്തേക്കോ അസ്തമന സ്ഥാനത്തേക്കോ തിരിക്കുന്നതിലല്ല പുണ്യം. അതായത് നമ്മളിത് മുമ്പ് പറഞ്ഞ കാര്യം തന്നെയാണ് അല്ലേ? നിങ്ങൾ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ തിരിക്കുന്നതിലല്ല, മുഖം തിരിക്കുന്നതിലല്ല കാര്യം, അള്ളാഹുവിനെ കീഴ്പ്പെടുന്നതിലാണ് കാര്യം എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞു. പിന്നെ അള്ളാഹു പറഞ്ഞത് വലാക്കിൻ പക്ഷേ, അൽ ബിർറ പുണ്യം എന്ന് വെച്ചാൽ എന്താണ്? മൻ ആമന ബില്ലാഹി അള്ളാഹുവിൽ വിശ്വസിക്കുകയും, വൽ യൗമിൽ ആഖിർ പരലോകത്തിൽ വിശ്വസിക്കുകയും, വൽ മലായികത്തി മലക്കുകളിൽ വിശ്വസിക്കുക, വൽ കിതാബി വേദഗ്രന്ഥത്തിലും അള്ളാഹു അവതരിപ്പിച്ച വേദഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കുകയും, വന്നബിയീൻ പ്രവാചകന്മാരിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവർ. വിശ്വാസ കാര്യങ്ങളിൽ അത്രയും കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ പറയണത് നമ്മൾ പ്രവൃത്തിപഥത്തിൽ വരുത്തേണ്ട അനുഷ്ഠാന കാര്യങ്ങളാണ് പറയണത്. വ ആത്തൽ മാല അലാ ഹുബ്ബിഹി, ധനത്തെ അതിനോട് ഇഷ്ടമുള്ളതോടൊപ്പം തന്നെ അത് കൊടുക്കുകയും ചെയ്യുക, ഇത് സക്കാത്ത് കൊടുക്കുക എന്നുള്ള അർത്ഥത്തിൽ. പിന്നെ ആർക്കൊക്കെയാണ് കൊടുക്കേണ്ടതെന്ന് പറയുന്നത് ദവിൽ ഖുർബ, കുടുംബ ബന്ധമുള്ളവന്, വല്യത്താമ അനാഥയ്ക്ക്, വൽ മസാക്കീൻ അഗതികൾക്ക്, വബിനസബീൽ വഴിപോക്കനും. പിന്നെ പറഞ്ഞ അടുത്തൊരാൾ വസായിലീൻ ചോദിച്ചു വരുന്നവർക്കും, വഫിദ്ദിഖാബി അടിമകളിലും, അക്കാം. പിന്നെ അത് കഴിഞ്ഞു. അപ്പൊ അത് നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു, ആർക്കൊക്കെയാണെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞത് അഖാമ സ്വലാത്ത നമസ്കാരം നിലനിർത്തുകയും, വ ആത്ത സക്കാത്ത സക്കാത്ത് കൊടുക്കുകയും, വൽ മൂഫൂന ബി അഹ്ദിഹിം ഇദാ അഹദു നമ്മൾ ഒരാളോടൊരു കരാർ ചെയ്താൽ ആ കരാർ നിറവേറ്റുകയും ചെയ്യുന്നവർ. ഇത്രയും ക്വാളിറ്റീസാണ് പുണ്യവാന്മാരെ കുറിച്ചിട്ട് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. ഇനിയുണ്ട് ഒരെണ്ണം കൂടി, വസ്വാബിരീന ക്ഷമയുള്ളവരായിരിക്കും. ഏത് സമയത്താണ്? ഫിൽ ബഅസാഇ അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ, വദ്ദറ എന്തെങ്കിലും കഷ്ടപ്പാടോ വരണ സമയത്ത്, വഹീനൽ ബഅസ് എന്തെങ്കിലും സങ്കടം അല്ലെങ്കിൽ യുദ്ധം വരണ സമയത്തും അതിൽ ക്ഷമിക്കുന്നവരും ആണ് പുണ്യവാന്മാർ എന്നാണ് അള്ളാഹു നമുക്ക് പറഞ്ഞു തരണത്. അപ്പോൾ അതിൽ നമുക്ക് നോക്കാം. ആദ്യം തന്നെ പറഞ്ഞത് ആദ്യത്തെ പോർഷൻ ക്ലിയർ ആണ് അല്ലേ? നമ്മൾ മുമ്പ് പറഞ്ഞ സെയിം സാധനം തന്നെയാണ്. കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ ഒന്നും മുഖം തിരിക്കുന്നതിലല്ല കാര്യം, അള്ളാഹുവിനെ അനുസരിക്കുന്നതിലാണ്. അത് ആ കിബില മാറ്റത്തിന്റെ സംഭവത്തിൽ നമ്മൾ പറഞ്ഞതാണത്. പിന്നെ പറഞ്ഞത് മൻ ആമന ബില്ലാഹി അള്ളാഹുവിൽ വിശ്വസിക്കുകയും. അപ്പോൾ അത് അള്ളാഹുവിൻ്റെ ഏകത്വം അസ്തിത്വം അതെല്ലാം പൂർണ്ണമായും വിശ്വസിക്കുക. പിന്നെ വല്യോമിൽ ആഖിർ പരലോകത്തിൽ വിശ്വാസം ഉണ്ടാവുക. അതായത് നമ്മളിവിടെ നിന്ന് ജീവിച്ചിട്ട് മരിച്ച് ഇനി ഒരു ലോകത്തോട്ട് ചെല്ലാനുണ്ടെന്നും അവിടെ സ്വർഗങ്ങൾ നരകമുണ്ടെന്നും അള്ളാഹു നമുക്ക് വിചാരണ ഉണ്ടെന്നും ഒക്കെ വിശ്വസിക്കലാണ് പിന്നത്തെ കാര്യം. പിന്നെ പറഞ്ഞത് വൽ മലായികത്തി മലക്കുകളിലുള്ള വിശ്വാസം. അപ്പം മലക്കുകൾ എന്ന് പറഞ്ഞ ഒരു ആത്മീയ ജീവികളുണ്ടെന്നും അവര് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അതേപടി അനുസരിക്കുന്നവരാണെന്നും, പിന്നെന്താ പിന്നെ മലക്കുകളെ കുറിച്ചിട്ട് എന്താ അറിയുക, അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർക്ക് എന്താണ് ദൗത്യം വഹി എത്തിച്ചു കൊടുക്കുന്നത് മലക്കുകൾ വഴിയാണെന്നുമുള്ള അങ്ങനെയുള്ള വിശ്വാസങ്ങളാണ് മലക്കുകളിലുള്ള വിശ്വാസം എന്ന് പറയണത്. പിന്നെ അവര് പിന്നെന്താ നമ്മൾ ചെയ്യണ പ്രവർത്തനങ്ങൾ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ട്. എന്താ റക്കീബ് അതീദ് എന്നിട്ട് നമ്മൾ സൂറത്തു ഖാഫിൽ പറയുന്നുണ്ടല്ലേ. അപ്പൊ അതൊക്കെ നമ്മൾ എന്തൊരു വാക്ക് പറഞ്ഞാലും അത് രേഖപ്പെടുത്താൻ മലക്കുകളുണ്ട്. മലക്കുകൾക്ക് അള്ളാഹു ഓരോ ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള മലക്കുകളെ കുറിച്ചുള്ള വിശ്വാസം. പിന്നെ വൽക്കിതാബ് വേദഗ്രന്ഥങ്ങളിൽ Quran മാത്രമല്ല അതിനു മുമ്പുണ്ടായിരുന്ന തൗറാത്ത്, ഇഞ്ചീല്, സബൂർ ഈ വേദഗ്രന്ഥങ്ങളെ കുറിച്ചിട്ടാണ് നമുക്കറിയുള്ളൂ. അതല്ലാത്ത ഇപ്പൊ സുഹുഫി ഇബ്രാഹിമോ മൂസ പറയുന്നുണ്ട്, മൂസാക്കും ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനും നൽകിയ ഏടുകൾ. അപ്പൊ ഇതല്ലാണ്ട് നമുക്ക് അറിയുന്നതും അറിയാത്തതുമായ അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ള എല്ലാ വേദഗ്രന്ഥങ്ങളിലും വിശ്വസിക്കുക. പിന്നെ എല്ലാ പ്രവാചകന്മാരിലും നമ്മൾക്ക് പേര് നമുക്ക് 25 പ്രവാചകന്മാരുടെ പേരെ നമുക്ക് അറിയിച്ചു തന്നിട്ടുള്ളൂ. പക്ഷെ അല്ലാണ്ട് ലക്ഷക്കണക്കിന് പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. അപ്പൊ ഈ എല്ലാ പ്രവാചകന്മാരിലുമുള്ള വിശ്വാസം.
ഉണ്ടായിരിക്കണം. അപ്പൊ അത്രയും കാര്യങ്ങളാണ് വിശ്വാസ കാര്യങ്ങളിൽ അള്ളാഹു പറയണത്. പിന്നെ പറഞ്ഞത് ധനം ചെലവഴിക്കുക. എങ്ങനെയായിരിക്കണം ആ ധനം ചെലവഴിക്കേണ്ടത്? നമുക്ക് ആ ധനത്തിനോട് ഇഷ്ടമുണ്ടായിരിക്കെ ചെലവഴിക്കലാണ്. നമുക്ക് എന്തൊരു സാധനവും നമുക്ക് ഇഷ്ടമുള്ളത് കൊടുക്കുമ്പോഴാണ് അതാണ് കൊടുക്കേണ്ടത്. ഇപ്പൊ നമ്മൾ ഉപയോഗിക്കാത്ത എന്തെങ്കിലും ഒരു വസ്തു ഒരാൾക്ക് കൊടുക്കുന്നതിൽ ഒരു പുണ്യവും ഇല്ല. നമുക്ക് എന്താണോ ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ നമ്മൾ അത്രയും ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സാധനം, അതിന് അപ്പോഴാണ് ഒരു ത്യാഗം വരുള്ളൂ. അങ്ങനെ കൊടുക്കണ എന്താണ് ധനം. ഇപ്പോൾ ഒരാളെ സംബന്ധിച്ച് ഒരാൾക്ക് പൈസേനോടൊരു ആവശ്യവുമില്ല, ആഗ്രഹവുമില്ല. അങ്ങനത്തെ ഒരാൾ ആളുടെ പൈസ മുഴുവൻ വെറുതെ കൊടുക്കണതിൽ കാര്യമില്ല എന്ന്. നമ്മൾ ഏതൊരു കാര്യവും അതിനോടുള്ള ഇഷ്ടം കൊണ്ടും ഇത് നമ്മൾ കൊടുത്താൽ നമ്മൾ ദരിദ്രരായി പോവുമെന്ന് പേടിച്ചുകൊണ്ടും ഒക്കെ നമ്മൾ സൂക്ഷിച്ചു കൊണ്ടു നടക്കണതാണ് പൈസ അല്ലേ? നമ്മൾ അത്യാവശ്യം സൂക്ഷിച്ചൊക്കെയാണ് കൊണ്ടു നടക്കണത്. അതിൽ നിന്നും മറ്റുള്ളവരുടെ ആവശ്യത്തിന് വേണ്ടി ചെലവഴിക്കണം. അങ്ങനെ ചെലവഴിച്ചാലേ കാര്യമുള്ളൂ. അതാണ് എന്താണ് അലാ ഹുബ്ബിഹി എന്ന് പറയണത്. അതിനോടുള്ള ഇഷ്ടത്തോടു കൂടി തന്നെ നമ്മളത് ദാനം നൽകണം. ഇപ്പൊ നമ്മൾ ഭക്ഷണ സാധനമാണെങ്കിലും നമ്മൾ ഡ്രസ്സാണെങ്കിലും ഒക്കെ കൊടുക്കുമ്പോൾ എന്താ, നമ്മൾക്ക് ആവശ്യമില്ലാത്ത പഴയ സാധനം കൊടുക്കണതിൽ ഒരു കാര്യവുമില്ല. നമ്മൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും നമ്മളിൽ ഉള്ളതിൽ ഏറ്റവും നല്ലത് കൊടുക്കുക എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവണത്. പിന്നെ അടുത്തത് പറഞ്ഞെന്താ, ആർക്കൊക്കെയാണ് കൊടുക്കണ്ടേന്ന് പറഞ്ഞു. ദവിൽ ഖുർബ, അടുത്ത ബന്ധമുള്ളവർക്ക്. എപ്പോഴും നമ്മൾ ബന്ധുക്കൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ രണ്ട് കൂലിയാണ്. എന്താ, ബന്ധം ചേർത്ത കൂലിയുമുണ്ട്, പിന്നെ സകാത്ത് അല്ലെങ്കിൽ ആ കൊടുത്ത കൂലിയുണ്ട്, സദക്കയുടെ കൂലിയും കിട്ടും. കുടുംബ ബന്ധമുള്ളവന് കൊടുക്കലാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും എന്താണ് മോശമായ അവസ്ഥയിലുണ്ടെങ്കിൽ ആദ്യം അവർക്ക് കൊടുക്കുക. പിന്നെ പറഞ്ഞു യത്താമ, യത്തീമിന് കൊടുക്കുക. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് പറഞ്ഞേക്കണത്, യത്തീമിനെ സഹായിക്കുന്നവർ അല്ലെങ്കിൽ യത്തീമിന് വേണ്ടി പ്രവർത്തിക്കുന്നവരെ കുറിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചൂണ്ടുവിരലും നടുവിരലും കൂടി കാണിച്ചുകൊണ്ട് പറഞ്ഞു, സ്വർഗത്തിൽ അങ്ങനെയുള്ളവരും ഞാനും ഇതുപോലെ ആയിരിക്കും. അതുപോലെ വെച്ചാൽ ചൂണ്ടുവിരലും നടുവിരലും എങ്ങനെയാണ്, അടുത്തടുത്താണ് അല്ലേ? അപ്പൊ പ്രവാചകന്റെ കൂടെ ഏറ്റവും അടുത്തായിരിക്കും അവർ സ്വർഗത്തിലുണ്ടാവാന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. പിന്നെ വൽ മസാക്കീൻ എന്നാണ്, മിസ്കീൻ. മിസ്കീൻ എന്ന് പറഞ്ഞാൽ ആരാണ്? മിസ്കീനും ഉണ്ട് ഫക്കീറും ഉണ്ടല്ലേ. ഫക്കീർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദരിദ്രൻ എന്ന് വെച്ചാൽ ആളെ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ആൾ പൈസ ഇല്ലാത്തതാണ്, ആൾ നമ്മുടെ അടുത്ത് ചോദിച്ചു വരും, അങ്ങനത്തെ ആൾക്കാരാണ് ഫക്കീർ. മിസ്കീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ കാണുമ്പോൾ ചിലപ്പോൾ നല്ല ഡ്രസ്സൊക്കെ ഉണ്ടാവും, അത്യാവശ്യം നല്ല വീടൊക്കെ ഉണ്ടാവും, ഒരാളോടും ആളുടെ ബുദ്ധിമുട്ട് പറയാനോ ചോദിച്ചു വരാനോ ചെയ്യാത്ത ആൾ, അതാണ് മിസ്കീൻ. അപ്പൊ ആ മിസ്കീനെ കണ്ടെത്തി അവർക്ക് കൊടുക്കലും അവർക്ക് കൊടുക്കണം, അതാണ് പറയണത്. പിന്നെ വബിനിസബീൽ, വഴിപോക്കൻ, നമ്മളുടെ സ്വന്തം ദേശത്ത് നിന്ന് വിട്ട് വേറൊരു സ്ഥലത്ത് എത്തിപ്പെട്ട ആളുകൾ, അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയോ ഒക്കെ വരികയാണെങ്കിൽ അവർക്ക് നമുക്ക് കൊടുക്കാം. പിന്നെ പറഞ്ഞേക്കണത് വസായിലിൻ, ചോദിച്ചു വരുന്നവർക്ക് എന്നാണ് പറഞ്ഞേക്കണത്. ഈ ചോദിച്ചു വരുന്നവർന്ന് ഉദ്ദേശിക്കണത് ഈ യാചന മാത്രമല്ല, യാചന അതിൽ പെടും, പക്ഷെ ഒരിക്കലും യാചിക്കുന്ന സമ്പ്രദായത്തിന് നമ്മൾ ഇസ്ലാം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഈ ചോദിച്ചു വരാന്ന് വെച്ചാൽ സ്വന്തം ആവശ്യത്തിനല്ലാണ്ട് നമ്മളിപ്പോൾ വേറൊരാളുടെ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞു, ദേ ഇന്നൊരു നാട്ടിൽ ഇന്നൊരാൾക്ക് വയ്യായുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യമുണ്ട്, അവർക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു വന്നാൽ നമ്മൾ വെറും കയ്യോടെ അവരെ വിടരുതെന്നാണ്. എന്തെങ്കിലും അവർക്ക് കൊടുക്കണം. ചോദിച്ചു വരുന്നവൻ ഒരു കുതിരപ്പുറത്ത് വന്നാലും ശരി, നമ്മൾ അവനെ വെറുതെ വിടരുതെന്നുള്ള ശ്രദ്ധേയമായൊരു ഹദീസുണ്ട്. അപ്പൊ അത് അവർക്കൊരു അവകാശം ഉണ്ടെന്നാണ് ചോദിച്ചു വരുന്നവർക്ക്. ഇപ്പൊ ഏതെങ്കിലും ഒരു നാട്ടിൽ പള്ളി പണിയുന്നു എന്നാ പള്ളി ഇല്ലാന്നോ, അങ്ങനെ എന്തൊരാവശ്യം വന്ന് നമ്മളോടൊരാൾ എന്തെങ്കിലും ഒരു ആവശ്യം വന്ന് പറഞ്ഞാൽ ന്യായമായ എന്തൊരാവശ്യമാണെങ്കിലും നമ്മളതിൽ ഉള്ളത് വെറുതെ വിടരുത്, എന്തെങ്കിലും കൊടുക്കണം എന്നാണ് പറയണത്. പിന്നെ പറഞ്ഞിട്ടുള്ളത് അടിമമോചനം. അടിമകളുടെ വിഷയത്തിൽ അവരെ മോചിപ്പിക്കാനും അവരെ രക്ഷിക്കാനും ഒക്കെ ആയിട്ട് ഉള്ള എന്തൊരു സംരംഭത്തിലും നമ്മൾ ധനം ചെലവഴിക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അള്ളാഹു പുണ്യവാന്റെ ക്വാളിറ്റി ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവനാണ് പുണ്യം. അല്ലാണ്ട് വെറുതെ നിസ്കാരം മാത്രമായിട്ട് കൊണ്ടുനടക്കണല്ലേ, എങ്ങോട്ട് കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ മുഖം തിരിക്കുന്നത് മാത്രമല്ല പുണ്യം, അതല്ല മാത്രമല്ല എന്നല്ല, അതല്ല പുണ്യം, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണെന്നാണ് അള്ളാഹു പറഞ്ഞു തരണത്. പിന്നെ പറഞ്ഞ കാര്യം ക്ഷമ. ഇനി ഏതൊരു അവസരത്തിലും നമുക്ക് എന്തൊരു ബുദ്ധിമുട്ട് വരുമ്പോഴും, ഇപ്പൊ യുദ്ധത്തിന്റെ അവസരങ്ങൾ വരുമ്പോഴാണെങ്കിലും ക്ഷമയോടുകൂടി പിന്തിരിഞ്ഞോടാതെ, അല്ലേ, യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടാതെയും ഏതൊരു വിഷമത്തിൽ നിന്നും എന്താ നമ്മൾ ക്ഷമ ഇല്ലാത്തവരാവാണ്ട് ക്ഷമിച്ചുകൊണ്ട് നിൽക്കുന്നവരാണ് പുണ്യവാന്മാരിൽപ്പെട്ട അടുത്ത ആള്. പിന്നെ അള്ളാഹു പറഞ്ഞത് ഉലായിക്കല്ലദീന സ്വദഖു, ഇക്കൂട്ടരാണ് സത്യം പറഞ്ഞവർ എന്ന് പറഞ്ഞു. അതെന്താണ് ഉദ്ദേശിച്ചത്? സത്യവിശ്വാസിയാണെന്ന് പറയുക മാത്രമല്ല, അദ്ദേഹം തൻ്റെ പ്രവർത്തനം കൊണ്ട് ആ തൻ്റെ വാദത്തെ സത്യമാക്കി പുലർത്തി കാണിച്ചു കൊടുത്ത ആളുകൾ, അവരാണ് സത്യം പറഞ്ഞവർ. ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കാണിച്ചു കൊടുത്ത ആൾക്കാർ സത്യം പറഞ്ഞു. കാരണം ഞങ്ങൾ വിശ്വാസികളാണെന്ന് പറഞ്ഞ കാര്യം അവർ തെളിയിച്ചു. അപ്പൊ അവരാണ് സത്യവാൻമാർ. ഉലായിക്കഹുമുൽ മുത്തഖുൻ, അവർ തന്നെയാകുന്നു മുത്തക്കികൾ, സൂക്ഷ്മതയുള്ളവർ എന്നാണ് അള്ളാഹു പറയണത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ഒരു ആയത്തില്. അടുത്തൊരു വിഷയമാണ് അള്ളാഹു പറയണത്, നമുക്ക് നോക്കാം. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ല അൽ ഹുർറു ബിൽ ഹുർരി വൽ അബ്ദു ബിൽ അബ്ദി വൽ ഉൻസാ ബിൽ ഉൻസാ ഫമൻ ഉഫിയ ലഹു മിൻ അഖീഹി ശൈഉൻ ഫത്തിബാഉൻ ബിൽ മഅറൂഫി വഅദാഉൻ ഇലൈഹി ബിഇഹ്സാൻ ذلك تخفيف من ربكم ورحمة فمن اعتدى بعد ذلك فله عذاب أليم.
ഈ ആയത്തിൽ അള്ളാഹു പറയണത്, യാ അയ്യുഹല്ലദീന ആമനു, ഹേ വിശ്വസിച്ചവരെ, കുത്തിബ അലൈക്കും, നിങ്ങളുടെ മേൽ നിയമമാക്കിയിരിക്കുന്നു അല്ലെങ്കിൽ നിങ്ങളുടെ മേൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, അൽ ഖിസാസ്, ഖിസാസ് എന്ന് വെച്ചാൽ പ്രതിക്രിയ നടത്തൽ, ഫിൽ ഖത്ല, വധിക്കപ്പെട്ടവരുടെ കാര്യത്തിൽ. ഈ ഒരു ആയത്ത് എൻ്റെ പശ്ചാത്തലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറബികളുടെ ഇടയിൽ ഒരാൾ കൊല ചെയ്താൽ പകരം അവരെ തിരിച്ചു കൊല നടത്തുക എന്നുള്ളൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. പക്ഷെ അവരതിൽ നീതിയും സമത്വമൊന്നും പാലിക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ ഗോത്രങ്ങളിൽ തന്നെ ഉയർന്ന ഗോത്രത്തിലുള്ള ഒരാള് താഴ്ന്ന ഗോത്രത്തിലുള്ള ഒരാളെയാണ് വധിച്ചതെങ്കിൽ അവരെന്തെങ്കിലും തരത്തിലുള്ള ഉപായങ്ങളൊക്കെ സ്വീകരിച്ച്, ഉപായ നടപടികളൊക്കെ സ്വീകരിച്ച് ഈ ഘാതകനെ ഈ പ്രതിക്കൊലയിൽ നിന്ന് ഒഴിവാക്കാറുണ്ടായിരുന്നു. ഇനിയിപ്പോൾ താഴ്ന്ന ഗോത്രത്തിലുള്ള ഒരാളാണ് ഉയർന്ന ഗോത്രത്തിലുള്ള ആളെ വധിച്ചെങ്കിൽ ഇവരെന്താ ചെയ്യാന്ന് വെച്ചാൽ ഇവരിൽ ഒന്നിൽ കൂടുതൽ ആളുകളെ, കാരണം ഇവർ താഴ്ന്ന ആളുകളല്ലേ, താഴ്ന്ന ആളുകളാവുമ്പോൾ ഒരാൾ പോരാന്നാണ്, അവർക്ക് ഇക്വലന്റ് ആവാൻ ഒരാളെ കൊന്നാ പോരാന്നാണ് അവർ പറയണത്. ഇനിയിപ്പോ ഒരു സ്ത്രീനെ ആണ് ഒരാൾ ആരെങ്കിലും വധിച്ചെങ്കിൽ ആ സ്ത്രീയുടെ ഭർത്താവിനെയോ അല്ലെങ്കിൽ അവരെ ബന്ധത്തിലുള്ള ഏതെങ്കിലും ഒരു പുരുഷനെ കൊല്ലാറുണ്ടായിരുന്നു. ഇപ്പൊ ഒരു അടിമേനെ കൊന്നു എന്നൊക്കെയാ, അപ്പൊ അവരെന്ത് ചെയ്യും, അയാളുടെ യജമാനനെ പോയി കൊല്ലും. ഒരു അടിമ വേറൊരാളെ കൊന്നിട്ടുണ്ടെങ്കിൽ ഈ അടിമയുടെ യജമാനൻ ആരാണോ അയാളെ പോയി കൊല്ലും. അങ്ങനത്തെ അനീതികളൊക്കെ നടന്നിരുന്ന ഒരു സമയമാണ്. അപ്പൊ ആ സമയത്താണ് അള്ളാഹു ഇങ്ങനെ പറയണത്, നിങ്ങൾ ഈ പ്രതിക്രിയ നടത്തുന്നതിൽ നീതി പാലിക്കണമെന്നും നീതിയും സമത്വവും പാലിക്കണം എന്നാണ് ഈ ഒരു പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കണത്. അപ്പോൾ എങ്ങനെയാണത് ചെയ്യേണ്ടത്? അൽ ഹുറു ബിൽ ഹുരി, സ്വതന്ത്രന് പകരം ഒരു സ്വതന്ത്രനെ തന്നെയും, പിന്നെ വൽ അബ്ദു ബിൽ അബ്ദി, ഒരു അടിമയ്ക്ക് പകരം ഒരു അടിമയെയും, വൽ ഉൻസ ബിൽ ഉൻസ, ഒരു സ്ത്രീക്ക് പകരം ഒരു സ്ത്രീയും. അങ്ങനെയാണ് നിങ്ങൾ പ്രതിക്രിയ നടത്തേണ്ടതെന്നാണ് പറയണത്. ഇതുകൊണ്ട് ഉദ്ദേശിക്കണത് ഒരാളെ നിർബന്ധമായിട്ടും കൊല്ലണം എന്നല്ല. ഒരാൾ വേറൊരാളെ കൊന്നാല് ഈ കുറ്റം ചെയ്ത ആളെ നമ്മൾ വധിക്കണം എന്ന് ഒരു നിർബന്ധവുമില്ല. അതൊരു നിയമമാണ്. ഒന്നില്ലെങ്കിൽ വധിക്കാം, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് നമ്മൾ ഓരോ ആളുകൾ തമ്മിലല്ല, അതിൻ്റെ ഇസ്ലാമിക ഭരണകൂടത്തിൽ നടത്തുന്ന ഒരു ശിക്ഷയാണത്. അല്ലാണ്ട് നമ്മൾ ആ നിയമം കയ്യിലെടുത്തിട്ട് ഇപ്പം എൻ്റെ കുടുംബത്തിലൊരാളെ അല്ലെങ്കിൽ എന്നെ കൊന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ റിലേറ്റീവ്സ് പോയിട്ട് അവിടെ പോയിട്ട് നേരെ കൊല്ലലല്ല അതിൻ്റെ അർത്ഥം. ആ ഭരണകൂടം വിധി വയ്ക്കണത് ഇപ്പൊ നമ്മളിപ്പോ കോടതിയിലൊക്കെ പറയണ പോലെ നമ്മളിപ്പോ ഇവിടത്തെ സമ്പ്രദായം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരാളെ കൊണ്ടുപോയിട്ട് ജയിലിലിടും, ഇത്ര കാലത്തെ ശിക്ഷ കൊടുക്കും, ചിലപ്പോൾ അത് കഴിയുമ്പോൾ അയാളെ വെറുതെ വിടും, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ ഒരാളെ വധിച്ചു കഴിഞ്ഞാൽ തിരിച്ച് വധിക്കൽ തന്നെയാണ് ഒരു ഉപാധിയുള്ളത്. പിന്നുള്ളത് ഈ കൊന്ന ആള്, മരിച്ച ആളുടെ കുടുംബക്കാർക്ക് എന്തെങ്കിലും പ്രായശ്ചിത്തം നൽകിക്കൊണ്ട്, അപ്പൊ അവര് പറയാണ് അയാളെ വധിക്കണം എന്നില്ല, ഈ കൊലയാളീനെ വധിക്കണം എന്നില്ല, ഞങ്ങൾക്ക് അതിനുള്ള പ്രായശ്ചിത്തം തന്നാൽ അയാളെ എന്താ ഫ്രീ ആയിട്ട് വിടാന്ന് പറയും. ഒന്നില്ലെങ്കിൽ അങ്ങനെ. പിന്നെ കുറച്ചും കൂടി ഔദാര്യമുള്ളവരാണെങ്കിൽ എന്താ പറയാ, ഞങ്ങൾക്ക് എന്താ പ്രായശ്ചിത്തവും വേണ്ട, അയാളെ കൊലക്ക് കൊടുക്കുകയും വേണ്ട, ഇവര് ക്ഷമിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അയാളെ വെറുതെ വിടുകയും ചെയ്യാം. അതാണ് ഈ ആയത്തിൽ പറയണത്. ഫമൻ ഉഫിയലഹു മിൻ അഖീഹി ഷൈഉൻ. ഇവിടെ പറയുന്നത് ഫമൻ ആരെങ്കിലും ഒരാൾ, ഉഫിയലഹു അവന് മാപ്പ് കൊടുത്താൽ, ഈ കൊന്ന ആൾക്ക് മാപ്പ് കൊടുത്താൽ, മിൻ അഖീഹി, അഖീഹി എന്ന് വെച്ചാൽ തൻ്റെ സഹോദരനിൽ നിന്ന്. അപ്പൊ ഈ ഇപ്പോഴും ഈ കൊല നടത്തിയിട്ടും അള്ളാഹു ഈ എന്താണ് ഈ രണ്ടാളുകളെയും സഹോദരങ്ങളായിട്ടാണ് അള്ളാഹു പറഞ്ഞു തരണത്. അതായത് മനുഷ്യന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹോദരങ്ങളാണെന്ന്. അപ്പൊ ഈ കൊന്ന ആൾക്ക് മറ്റവരുടെ കയ്യിൽ നിന്നും, ഈ കൊല ചെയ്യപ്പെട്ട ആളുടെ കയ്യിൽ നിന്നും അവര് മാപ്പ് നൽകുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഷെയ്ഇൻ ഫത്തിബാഉൻ, അപ്പോൾ പിൻപറ്റൽ, ബിൽ മഅറൂഫ് സദാചാര പ്രകാരം പിൻപറ്റൽ, വ അദാഉൻ ഇലൈഹി ബി ഇഹ്സാൻ, അല്ലെങ്കിൽ അവനിലേക്ക് എന്തെങ്കിലും നന്മ കൊണ്ട് കൊടുത്തു വീട്ടൽ. അതായത് എന്തെങ്കിലും പ്രായശ്ചിത്തമായിട്ട് ഇപ്പോൾ ഒരാള് വധിക്കപ്പെട്ടു, അപ്പൊ അയാളുടെ വീട്ടുകാർ പറയാണ് ഞങ്ങൾക്ക് ഇത്ര ഇത്ര ദിർഹം തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അയാളെ മോചിപ്പിക്കാന്ന് പറഞ്ഞാൽ ആ ഒരു കരാറിന്റെ അടിസ്ഥാനത്തിൽ ഇത്ര പൈസ കൊടുത്തിട്ട് അയാൾക്ക് ഫ്രീ ആവാം. അല്ലാന്നുണ്ടെങ്കിൽ ഇവർ പറയാണ് ഇല്ല അയാൾക്ക് വധശിക്ഷ തന്നെ നടത്തണം എന്ന് പറഞ്ഞാൽ വധശിക്ഷ തന്നെ നടത്താം. അല്ല ഇനിയിപ്പോ ഞങ്ങൾക്ക് ഇതൊന്നും വേണ്ട, പൈസയും വേണ്ട, ഇനി അയാളെ വെറുതെ വിടാൻ ഇവർ മാപ്പ് നൽകുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതാണ് ഇവിടെ പറയണത്. ഒരിക്കലും ഒരാള് നേരിട്ട് പോയിട്ട് അവരെ കൊല്ലാനോ ഇതാക്കാനോ അല്ല പറയണത്. അത് ആ ഭരണകൂടത്തിൽ എന്താണ് നിർബന്ധമാക്കിയിട്ടുള്ള ഒരു നിയമമായിട്ടാണ് പറയണത്. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് എല്ലാത്തിനും ശിക്ഷയുണ്ടായിരുന്നു. ഇപ്പൊ വ്യഭിചാരം ചെയ്തിട്ടുണ്ടെങ്കിലും പരസ്യമായിട്ടാണ് ശിക്ഷ, അടിയായിരുന്നു ശിക്ഷ, മദ്യപാനികൾക്ക് ശിക്ഷയുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ ഉള്ള ഗുണം എന്താണെന്നാണ് അള്ളാഹു പറയണത് കേട്ടോ. ദാലിക തഖ്ഫീഫും മിർ റബ്ബിക്കും വറഹ്മ. ഈ പറയുന്നതെന്ന് വെച്ചാല് അത് നിങ്ങൾക്കൊരു നിങ്ങളുടെ രക്ഷിതാവിങ്കിൽ നിന്നുള്ള ഒരു കാരുണ്യമായിട്ടാണ് ഈ ഇളവ് നൽകപ്പെട്ടതെന്ന്. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഇവരെ ഈ ബന്ധുക്കള് പൈസ വാങ്ങിച്ചിട്ട് പ്രായശ്ചിത്തം വാങ്ങിച്ചിട്ട് വിടാം എന്നുള്ളത് ഒരിക്കലും ഈ ബന്ധുക്കളുടെ ഔദാര്യമല്ല. അള്ളാഹു അങ്ങനെ ഒരു നിയമമാക്കിയിരിക്കുന്നത് അള്ളാഹുവിന്റെ കാരുണ്യമാണെന്നാണ് പറഞ്ഞു തരണത്. ദാലിക അത് തഖ്ഫീഫുൻ, ഖഫിയ എന്ന് വെച്ചാൽ അല്ല, ഖഫീഫ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലഘൂകരണം, അതിനൊരു ഇളവ് തന്നിട്ടുള്ളത് മിർ റബ്ബിക്കും, ആരാണ് നിങ്ങൾക്ക് ആ ഇളവ് തന്നിട്ടുള്ളത്? നിങ്ങളുടെ രക്ഷിതാവാണ്. വറഹ്മത്തുൻ, കാരുണ്യമായിട്ടാണ് അള്ളാഹു അങ്ങനെ ഒരു ഇളവ് നിശ്ചയിച്ചിട്ടുള്ളത്. ഇനി ഫമനി അഅ്തദ, ആരെങ്കിലും അതിരുവിട്ടാൽ, ബഅദ ദാലിക ഫലഹു അദാബുൻ അലീം, അവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ടെന്ന് പറഞ്ഞു. ഈ അതിരുവിടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഒരു കരാർ വെച്ചു, ഇങ്ങനെ ഒരാളെ എന്താ ഇത്ര പൈസ തന്നാല് ഞങ്ങൾക്ക് എന്താ മോചനദ്രവ്യം തന്നാൽ അയാളെ വിടാമെന്ന്, കൊലയാളീനെ വിടാമെന്നൊക്കെ നമ്മൾ അങ്ങനെ ഒരു കരാറ് വെച്ചു, പൈസ കൊടുത്തു, എന്നിട്ട് അയാളെ മോചിപ്പിച്ചു. ഈ പൈസ വാങ്ങി കുറച്ച് കഴിയുമ്പോൾ ഇവർക്ക് തോന്നാണ് പിന്നെയും ഇവരുടെ ആ ഉള്ളിലത്തെ രോഷം വരാണ്, ഞങ്ങളുടെ എന്താ എൻ്റെ വാപ്പാനെ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിനെ കൊന്ന ആളെ വെറുതെ വിട്ടല്ലോ എന്ന് തോന്നിയിട്ട് പിന്നെ പോയിട്ടൊരു അക്രമം കാണിക്കാൻ പാടില്ല. അതൊരു കേസ്. ഇനി അല്ല ഇയാൾ പൈസ കൊടുക്കാന്നൊക്കെ ഏറ്റു കഴിഞ്ഞിട്ട് പിന്നെ അതിലൊരു മാറ്റം അയാൾ ചെയ്യാൻ പാടില്ല. അത് വളരെ നീതിപൂർവമായിരിക്കണം ആ കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നാണ് പറയണത്.
ഫമനി അത്തദ, ആരെങ്കിലും അതിര് വിട്ടാൽ എന്ന് ഉദ്ദേശിക്കണത് ഇതാണ്. ബഅദ ദാലിക, ഈ ഒരു കരാറിനൊക്കെ ശേഷം ആരെങ്കിലും അതിര് വിട്ടാൽ അവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ട് എന്നാണ് പറയണത്. പിന്നെ അടുത്ത ആയത്തിൽ പറയണത് വലക്കും ഫിൽ ഖിസാസ്, നിങ്ങൾക്കുണ്ട് പ്രതികാര നടപടിയിൽ ഹയാത്തുൻ, ഹയാത്തുൻ എന്ന് വെച്ചാൽ ഒരു തരം ജീവിതമുണ്ട്. യാ ഉലിൽ അൽബാബ്, ഹേ ബുദ്ധിയുള്ളവരെ, ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മത പാലിക്കുന്നവരായേക്കാം. ഇതെന്താണ് ഉദ്ദേശിക്കണതെന്ന് വെച്ചാൽ ഈ പ്രതിക്രിയ നടത്തൽ എന്ന് വെച്ചാൽ എന്താണ്? ഒരാളെ കൊന്ന ആളെ കൊല്ലാം എന്നാണ് പറയണത്. ആ കൊല്ലുന്നതിൽ നിങ്ങൾക്ക് ഒരു ജീവിതമുണ്ട് എന്നാണ് പറയുന്നത്, ഹയാത്തുണ്ട് എന്ന്. ആ ഉദ്ദേശിക്കണം എന്താണെന്ന് വെച്ചാൽ ഏതൊരു ശിക്ഷയ്ക്കും നമ്മൾ ഏതൊരു തെറ്റിനും ശിക്ഷ വിധിക്കണത് ഒരു മാതൃകാപരമായ ശിക്ഷയായാൽ അവർക്കത് ബാക്കിയുള്ള ആളുകൾക്ക് അത് ഉപകാരമായിരിക്കും. ഇപ്പോൾ ഒരാളെ കൊന്നു എന്ന് വെക്കാം, എന്നിട്ട് ഈ ആൾക്ക് നടത്തണ ഈ വധശിക്ഷ എല്ലാവരും കാണലേ ആണെങ്കിൽ പിന്നെ ഇതുപോലുള്ളൊരു തെറ്റ് ചെയ്യാൻ ആ സമൂഹത്തിൽ ആരും തുനിയൂല. ഇപ്പൊ നമ്മളുടെ നാട്ടിൽ തന്നെ ഒരു തെറ്റ് ചെയ്ത് കുറച്ച് നാൾ ശിക്ഷ അനുഭവിച്ച് ജയിലിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ വീണ്ടും അയാൾ ആ തെറ്റ് തന്നെയാണ് ചെയ്യുക. നമ്മൾ പലപ്പോഴും കാണാറുണ്ട് ഈ കുട്ടികളെ ഉപദ്രവിക്കണ ആളുകളുടെയൊക്കെ ന്യൂസ് കേട്ടാൽ അവരുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കുമ്പോൾ എന്താ, ഇതിനു മുമ്പും ഇവർ ഈ സെയിം തെറ്റ് തന്നെ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അവരെ ഈ വെറുതെ വിടുന്നത് കൊണ്ട് ഒരു കാര്യമില്ല, അവർ പിന്നെ ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അയാൾക്ക് ആ സെയിം ശിക്ഷ തന്നെ വിധിച്ചാൽ അല്ലെങ്കിൽ അയാളെ കൊലപ്പെടുത്തിയാൽ ഹയാത്ത് ഉണ്ട് എന്ന് പറയുന്നത് ബാക്കിയുള്ള ഇനിയുള്ള സമൂഹത്തിലുള്ള ആൾക്ക് സമാധാനമാണെന്ന്, അയാളെ കൊണ്ടുള്ളൊരു ഉപദ്രവമില്ല. അപ്പൊ അവർക്ക് അവിടെ ഹയാത്തുണ്ട്, ജീവിതമുണ്ട്. ഇനിയല്ല, ഇനി ഈ ഒരു ശിക്ഷ നടപ്പാക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ എന്താണ്, ബാക്കിയുള്ളവർക്ക് ഇനി ഈ സെയിം തെറ്റ് ചെയ്യാൻ പേടിയുണ്ടാവും, ആളുകൾ കാണലേ ഈ ശിക്ഷ നടപ്പാക്കിയാൽ. അതാണ് ഇവിടെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത് മോഷ്ടിച്ച ഒരാളെ ശരിക്കും അന്നത്തെ ശിക്ഷ എന്തായിരുന്നു? മോഷ്ടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈവെട്ടണം എന്നായിരുന്നു എന്താ ശരിക്കും നിയമം. അപ്പൊ മോഷ്ടിച്ച ഒരാളെ അന്വേഷിച്ചു വന്നപ്പോ എന്താണ്, അയാളുടെ പട്ടിണി കാരണം കൊണ്ടാണ് അവർ മോഷ്ടിച്ചത്. എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ വെറുതെ വിടുകയാണ് ചെയ്തത്. അപ്പൊ അങ്ങനെ ഈ ഒരു നിയമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരെയും ഉപദ്രവിക്കാൻ വേണ്ടിയല്ല, സമൂഹത്തിൽ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ഇങ്ങനെ ശിക്ഷ വിധിച്ചിട്ടുള്ളത്. വ്യഭിചാരത്തിനുള്ള ശിക്ഷ എന്തായിരുന്നു? 100 അടി എന്നാണ്, മിഅത്ത ജൽദത്ത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്, സൂറത്തു നൂറിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ വിവാഹം കഴിച്ചവർക്കും വിവാഹം കഴിച്ചവരെ എറിഞ്ഞു കൊല്ലാന്നാണ് വിധി. പിന്നെ വിവാഹം കഴിക്കാത്തവർക്കാണ് ഈ അടി എന്നുള്ള ശിക്ഷ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും ഒരാളെ, അത് രണ്ടുപേർക്കുമാണ്, വ്യഭിചാരിക്കും വ്യഭിചാരിണിക്കും രണ്ടുപേർക്കും ഈ സെയിം ശിക്ഷ തന്നെയാണ്. അങ്ങനെ ഒരു നിയമം നടപ്പിലാക്കിയാൽ നമ്മളത് പൊതുവെ ആളുകൾ കാണലെയാണ് ആ ശിക്ഷ നടപ്പാക്കണമെങ്കിൽ പിന്നെ ആ തെറ്റ് റിപ്പീറ്റ് ചെയ്യാനായിട്ട് ആൾക്കാർക്ക് ധൈര്യം ഉണ്ടാവൂല. അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ യാ ഉലിൽ അൽബാബ്, ഹേ ബുദ്ധിയുള്ളവരെ നിങ്ങൾക്ക് അതിലൊരു തരം ജീവിതമുണ്ട് എന്ന് പറഞ്ഞേക്കണത് ഇത് ഉദ്ദേശിച്ചിട്ടാണ്. പിന്നെ അത്രയേ ഉള്ളൂ ഈ ഒരു ആയത്തിൽ പറയണത്. അടുത്ത ആയത്തിൽ വേറൊരു വിഷയത്തിനെ കുറിച്ചിട്ടാണ് പറയണത്.
കുതിബ അലൈക്കും ഇദാ ഹളറ അഹദകുമുൽ മൗതു ഇൻ തറക ഖൈറനിൽ വസിയ്യതു ലിൽ വാലിദൈനി വൽ അഖ്റബീന ബിൽ മഅറൂഫ് ഹഖ്ഖൻ അലൽ മുത്തഖീൻ. കുത്തിബ, ഇവിടെയും കുത്തിബ തന്നെയാണ്, നിങ്ങൾക്ക് നിയമമാക്കിയിരിക്കുന്നു. അലൈക്കും നിങ്ങളുടെ മേൽ, ഇദാ ഹളറ അഹദകുമുൽ മൗത്ത്, ഒരാൾക്ക് മരണമാസന്നമായാൽ, ഒരാൾ മരിക്കണന്റെ ആ സമയത്ത് ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ, ഇൻ തറക്ക അവൻ വിട്ടേച്ചു പോവുകയാണ്, ഖൈറൻ, ഖൈറൻ വെച്ചാൽ വല്ല ഗുണവും അല്ലെങ്കിൽ വല്ല ആളുടെ സ്വത്തും, ഖൈറനിൽ വസിയ്യത്തു, വസിയ്യത്ത് ചെയ്യൽ അയാൾക്ക് എന്താണ് നിയമമാക്കിയിരിക്കുന്നു. ഒരാൾ മരിക്കാനായി മരണമാസന്നമായ സമയത്താണെങ്കിൽ അയാൾക്ക് അയാളുടെ സ്വത്ത് വസിയത്ത് ചെയ്യൽ അള്ളാഹു നിയമമാക്കിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. ആർക്കൊക്കെയാണ് വസിയത്ത് ചെയ്യേണ്ടത്? ലിൽ വാലിദൈനി, മാതാപിതാക്കൾക്ക്, വൽ അഖ്റബീൻ അടുത്ത ബന്ധുക്കൾക്കും, ബിൽ മഅറൂഫ് സദാചാര മര്യാദ അനുസരിച്ച് മാതാപിതാക്കൾക്കും അടുത്ത ബന്ധുക്കൾക്കും സ്വത്ത് വസിയത്ത് ചെയ്യൽ അള്ളാഹു നിയമമാക്കിയിരിക്കുന്നു. ഹക്കൻ അലൽ മുത്തഖിൻ, ഇത് സൂക്ഷ്മത പാലിക്കുന്നവരുടെ മേൽ അല്ലെങ്കിൽ ഭയഭക്തന്മാരുടെ മേൽ ഇത് ഒരു ഹക്കാണ്, യഥാർത്ഥമായി അവർ ചെയ്യേണ്ട ഒരു കടമയാണെന്നാണ് ഈ ആയത്തിൽ പറയണത്. ഇത് കഴിഞ്ഞിട്ടാണ് സൂറത്തു നിസായിൽ അള്ളാഹു അനന്തരാവകാശത്തിന്റെ എന്താണ് വിഷയത്തിലുള്ള നിയമങ്ങൾ അവതരിപ്പിച്ചത്. അപ്പൊ ഈ വസിയത്തിന്റെ കാര്യത്തിലുള്ള ആദ്യം വന്ന നിർദ്ദേശമാണിത്, ഈ എന്താണ് മാതാപിതാക്കൾക്കും അടുത്ത ബന്ധുക്കൾക്കും ഒക്കെ വസിയത്ത് ചെയ്യണം എന്നുള്ളത്. പിന്നീട് ഇതിന് മാറ്റി അള്ളാഹു എന്താണ് സൂറത്തു നിസായിൽ അങ്ങനെയല്ല പറഞ്ഞത്, അള്ളാഹു ഓരോരുത്തർക്കും കൃത്യമായി ഓഹരി നിശ്ചയിച്ചു. ഈ വസിയത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞു വെച്ചിട്ട് ചില ആളുകൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ വസിയത്തൊക്കെ ചെയ്യും, പക്ഷെ ഇവർക്ക് കൃത്യമായിട്ട് കൊടുക്കാറില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പൊ മക്കളോട് എന്തെങ്കിലും ദേഷ്യമോ അങ്ങനെയൊക്കെ തോന്നിക്കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും ഒരാൾക്കായിട്ട് അവർ വസിയത്ത് ചെയ്ത് വെക്കാറുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അള്ളാഹു പിന്നീട് ആ നിയമത്തിന്, അള്ളാഹു എപ്പോഴും അങ്ങനെയാണ്, ഒരു നിയമത്തിനെ പെട്ടെന്ന് അങ്ങോട്ട് കൊണ്ടുവരില്ല, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ്. നമ്മളിപ്പോ മദ്യപാനത്തിന്റെ വിഷയമൊക്കെ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് അങ്ങോട്ട് ഒരെണ്ണം പൂർണ്ണമായിട്ട് നിർത്തുകയല്ല, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ആ ഓരോ നിയമങ്ങളും പ്രാബല്യത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അവിടെ സൂറത്തു നിസായിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, മാതാവിന് ഇത്ര ഓഹരി, പിതാവിന് ഇത്ര, മക്കൾക്ക് ഇത്ര, ഇനി പെൺകുട്ടികൾ മാത്രമാണെങ്കിൽ ഇത്ര ഓഹരി എന്നൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഈ ഒരു എന്താണ് ആയത്ത് ആദ്യമായിട്ട് ഇത് ഈ വിഷയത്തിൽ അവതരിച്ചതാണ്. അനന്തരാവകാശത്തിന്റെ ആയത്ത് അവതരിച്ചെങ്കിലും ഈ ആയത്ത് അപ്രസക്തമൊന്നും ആവണില്ല. ഇത് വരണ കണ്ടീഷൻസ് ഉണ്ട്. ഇപ്പൊ ഒരു ഉപ്പാക്ക് 4 ആൺകുട്ടികളുണ്ട് എന്ന് നോക്കിയാൽ, ഈ 4 ആൺകുട്ടികളും കല്യാണം കഴിച്ചു, അവർക്ക് മക്കളുമുണ്ട്. അപ്പൊ വാപ്പാക്ക് മക്കളും ഉണ്ട്, പേരക്കുട്ടികളുണ്ട്. ഈ 4 മക്കളിൽ ഒരു മകൻ മരിക്കുകയാണ്, മരണപ്പെട്ട അവസരത്തിൽ പിന്നെ ഈ ഉപ്പാക്കുള്ള ബാക്കി 3 മക്കൾക്ക് മാത്രമാണ് അനന്തരാവകാശ നിയമപ്രകാരം സ്വത്ത് കിട്ടുള്ളൂ. ഈ മരിച്ചുപോയ മകന്റെ കുട്ടികൾക്ക് അനന്തരാവകാശത്തിൽ എന്താ സ്വത്ത് പറയണില്ല, അവർക്ക് കിട്ടൂല. അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ ഈ ഉപ്പാക്ക് ഈ മക്കൾക്ക് വേണ്ടി ഒസിയത്ത് ചെയ്യാം എന്നല്ല, ചെയ്യണം എന്നാണ് ഇവിടെ പറയണത്. അത് നിയമമാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞത് അങ്ങനത്തെ കണ്ടീഷനിലാണ്. അപ്പോൾ ഈ മരിക്കുന്നതിന് മുമ്പ് ഇത്ര ഓഹരി, അതായത് നമുക്ക് ഒസിയത്ത് ചെയ്യാനുള്ളത് മൊത്തം സ്വത്തിന്റെ 1/3 ഭാഗം മാത്രമാണ് ഒസിയത്ത് ചെയ്യാനായിട്ട് നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ അതിനൊരു ഹദീസ് പറയുന്നുണ്ട്. സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു രോഗശയ്യയിലായിരുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, തനിക്ക് കുറേ ധനമുണ്ട്, നേരെ അവകാശിയായിട്ട് ഒരു മകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തൻ്റെ സ്വത്തിൻ്റെ 2/3 ഭാഗം ഒസിയത്തായിട്ട് നൽകാൻ പറ്റുമോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം ചോദിച്ചു. അപ്പം നബി പറഞ്ഞു അത് പാടില്ല എന്ന് പറഞ്ഞു. എന്നാൽ എന്താ പകുതി പറ്റുമോ എന്ന് ചോദിച്ചു. സ്വത്തിൻ്റെ പകുതി ഞാൻ ഒസിയത്ത് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു അതും പറ്റില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ 1/3 ഭാഗം ചെയ്യട്ടെ എന്ന് വെച്ചപ്പോൾ അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യും, 1/3 ഭാഗം തന്നെ ധാരാളമാണ്, അത് നിനക്ക് ഒസിയത്ത് ചെയ്യാം. അപ്പം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവണത് 1/3 കൂടുതൽ നമ്മൾ വേറൊരാൾക്ക് വേണ്ടിയിട്ട് ഒസിയത്ത് ചെയ്യാൻ പാടില്ല. ബാക്കിയുള്ള സ്വത്ത് അനന്തരാവകാശ സ്വത്തായിട്ട് എന്താ അള്ളാഹു നിയമമാക്കിയ രീതിയിലാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇങ്ങനെ ഒരു കണ്ടീഷൻ വന്നു. ഇനിയല്ല, മാതാപിതാക്കൾ മുസ്ലിങ്ങളല്ലാത്തൊരു കണ്ടീഷൻ ആണെങ്കിൽ അവർക്കും ഈ അനന്തരാവകാശ സ്വത്തിൽ അർഹതയില്ല. അപ്പൊ അങ്ങനത്തെ കണ്ടീഷനിലും ഈ ഒരാൾക്ക് എന്താണ് നേരത്തെ തന്നെ ഒസിയത്ത് ചെയ്ത് വെക്കാം. എൻ്റെ മാതാവിന് അല്ലെങ്കിൽ എൻ്റെ പിതാവിന് ഇത്ര കൊടുക്കണം, 1/3 ആണ് മാക്സിമം കൊടുക്കാൻ പറ്റണ ഭാഗം, അത് കൊടുക്കാമെന്ന് എന്താണ് ഒസിയത്ത് ചെയ്ത് വെക്കാം. അതാണ് ഇവിടെ പറയണത്. നിങ്ങളുടെ മേലെ ഒരാളെപ്പോഴാണ് ഒസിയത്ത് ചെയ്യണത്? മരണമാസന്നമാകുന്ന സമയത്താണ് ഒസിയത്ത് ചെയ്യേണ്ടത്. ഈ ധനം അധികമുള്ളവർക്ക് മാത്രമാണ് ഈ വസിയത്ത് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൂ. ഇനി തീരെ കുറച്ച് സ്വത്തേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഒന്നും പറയണ്ട, അതിനുള്ള നിയമം അള്ളാഹു തന്നിട്ടുണ്ട്. ഓരോരുത്തർക്കും എത്ര ഓഹരിയൊക്കെ കൊടുക്കണം എന്ന് അള്ളാഹു തന്നെ നമുക്ക് നിയമമാക്കി തന്നിട്ടുണ്ട്. അത്രയേ ഉള്ളൂ ഈ ഒരു ആയത്തിൽ പറയണത്. അടുത്ത ആയത്തിൽ ഫമം ബദ്ദലഹു, എന്നിട്ട് ഈ ഒസിയത്ത് ചെയ്തത് ആരെങ്കിലും മാറ്റിമറിച്ചാൽ, ബഅദഹു ശേഷം, മാ സമിഅഹു അത് കേട്ടതിന്റെ ശേഷം, ഈ ഒസിയത്ത് ഈ മരണമാസന്നമായ സമയത്ത് ഒരാൾ ഒസിയത്തൊക്കെ പറഞ്ഞു വെച്ചു, എന്നിട്ട് ഇത് കേട്ടതിന് ശേഷം ആളിത് മാറ്റിമറിക്കുകയാണെങ്കിൽ ഫഇന്നമാ ഇസ്മുഹു അതിന്റെ കുറ്റം അലല്ലദീന യുബദ്ദിലൂന ആരാണോ ഇതിനെ മാറ്റിമറിക്കുന്നത് അവരുടെ മേലാണ് ഇതിന്റെ കുറ്റമുള്ളത്. ഇന്നല്ലാഹ സമീഉൻ അലീം നിശ്ചയമായും അള്ളാഹു എല്ലാം കേൾക്കുന്നവനാണ് അറിയുന്നവനാണ്. ഇപ്പൊ ഒരു ആള് മരിക്കാൻ ആയ സമയത്ത് പറഞ്ഞു, എൻ്റെ സ്വത്തിന്റെ 1/3 ഭാഗം ഇന്ന ആൾക്ക് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ഇത്തിരി മോശം അവസ്ഥയിലുള്ള ഒരാൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. മക്കളോടാണ് പറഞ്ഞ് ഏൽപ്പിച്ചതെന്ന് വെക്കുക. അപ്പൊ എന്നിട്ട് മക്കൾ തീരുമാനിക്കുകയാണ്, വാപ്പ മരിച്ചു കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ വേറെ ആരും കേട്ടിട്ടില്ലല്ലോ, നമ്മൾ മാത്രമല്ലേ കേട്ടിട്ടുള്ളൂ, അപ്പൊ ഇതങ്ങോട്ട് മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്വത്ത് മക്കൾക്ക് തന്നെ എടുക്കാമല്ലോ. അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും തരത്തിൽ അതിനെ മാറ്റിമറിച്ചാൽ, ഈ ഒസിയത്തിനെ മാറ്റിമറിച്ചാൽ അതിന്റെ കുറ്റം ഈ ഒസിയത്ത് ചെയ്ത ആൾക്കല്ല, ആരാണോ ഇതിനെ മാറ്റിമറിക്കുന്നത് അവർക്കാണ് അതിന്റെ കുറ്റം എന്നാണ് അള്ളാഹു ഇവിടെ പറഞ്ഞു തരണത്. നിശ്ചയമായും അള്ളാഹു എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഓർമ്മിപ്പിക്കണത്.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ഒരു പേജിൽ. ആദ്യം പറഞ്ഞത് എന്താണ് പുണ്യം അല്ലെങ്കിൽ ആരാണ് പുണ്യവാന്മാർ എന്ന് പറഞ്ഞു, പുണ്യവാന്മാരുടെ ക്വാളിറ്റീസ് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞത് പ്രതിക്രിയ നടത്തൽ നിങ്ങൾക്ക് നിയമമാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഒസിയത്ത് ചെയ്യൽ, അതും നിങ്ങൾക്ക് നിയമമാക്കിയിരിക്കുന്നു എന്നാണ് ഈ ഒരു പേജിൽ പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ കണ്ടിന്യൂവേഷൻ തന്നെയാണ് അടുത്ത പേജിൽ വരുന്നത്. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് അടുത്തൊരു ഓഡിയോയിൽ നോക്കാം. അപ്പം നമുക്ക് നിർത്താം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.